ഹായ് ഫ്രണ്ട്സ്, നമ്മൾ 2025-ലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കുകയാണ്. ഇംഗ്ലീഷും മലയാളവും കേട്ടോ. ഒന്നാമത്തെ ക്ലാസ് നിങ്ങളെല്ലാവരും കണ്ടിട്ട് അത് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടാകും. നമ്മൾ മെയിലിൽ നിന്ന് ബാക്കിലേക്ക് പോവുകയാണ് നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട്. വേഗം എന്ത് ചെയ്യണം, 2025-ലെ കംപ്ലീറ്റ് ആക്കിയിട്ട് നമ്മൾക്ക് 2023-ലേക്ക് കടക്കാം കേട്ടോ. നമുക്ക് എന്താണ് എക്സാമിന്റെ റിവിഷനൊക്കെ കഴിഞ്ഞു? നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും അല്ലേ? എക്സാമിനൊക്കെ എഴുതാൻ പോകാൻ റെഡി ആയിട്ട് ഹാൾ ടിക്കറ്റ്, പേന എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചോ അല്ലേ? എല്ലാം പഠിച്ച് അത്രയും പെർഫെക്റ്റ് ആയിരിക്കും കുട്ടികൾ, അത് ഉറപ്പാണ്. എല്ലാവരും ഓക്കെ അല്ലേ? ഓക്കെ ആണെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യോ. എക്സാം അടുത്താൽ മതി എന്നും സമയമായി കിട്ടിയാൽ മതി എഴുതാൻ റെഡി ആയിട്ടായിരിക്കും അല്ലേ? ആയിരിക്കും. ഓക്കെ, എല്ലാവരും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്, നന്നായിട്ട് പഠിക്കുന്നുണ്ടാകും. പഠിച്ചു മാറ്റുക ഒക്കെ അന്നത്തെ ദിവസം നമ്മുടേതായിട്ട് മാറട്ടെ. എല്ലാ ഈശ്വര അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. First question, dash is a minimal distinctive sound unit of a language. അതിന് എന്താണ്? ഫോനിം ട്ടോ. എന്താണ് ഫോനിം എന്നാണ് അതിന്റെ ആൻസർ വരുന്നത് കേട്ടോ. ഫോനിമി ട്ടോ, ഫോനിമി. അതായത് ഒരു ഭാഷയിലെ അർത്ഥഭേദമുണ്ടാക്കാൻ കഴിവുള്ള ഏറ്റവും ചെറിയ ഘടനാപരമായ ഏകകമാണ് ഏത്? ഫോനിമി എന്ന് പറയുന്നത് കേട്ടോ. അതാണ് ചോദ്യം. എന്താണ് ഫോനിമി is A? അപ്പൊ എന്താണ് ഡാഷിന്റെ അവിടെ ഫില്ല് ചെയ്യുക? Phoneme. Phoneme is a minimal distinctive sound unit of a language. അതായത് ഒരു ഭാഷയിലോ അതിൽ ഒരു ഡെഫിനിഷനോ ഒരു ട്രാൻസ്ലേഷനോ അല്ലെങ്കിൽ അതിന്റെ മീനിങ്ങോ ഒക്കെ എന്താണ് മാറ്റാൻ കഴിവുള്ള, അതാണ് ഫോനിമി എന്ന അർത്ഥത്തിൽ വരുന്നത് കേട്ടോ. അപ്പൊ ചോദ്യം എന്താണ്? ഒരു ഭാഷയിലെ അർത്ഥഭേദമുണ്ടാക്കാൻ കഴിവുള്ള ഏറ്റവും ചെറിയ ഘടനാപരമായ, അർത്ഥഭേദം പറയുമ്പോൾ ഒന്നില്ലെങ്കിൽ അതിന്റെ ഡെഫിനിഷനിലായിരിക്കാം, അല്ലെങ്കിൽ അതിന്റെ ട്രാൻസ്ലേഷനിലായിരിക്കാം, അല്ലെങ്കിൽ അതിന്റെ മീനിങ്ങിലായിരിക്കാം. അതിനെ പറയുന്ന പേരാണ് phoneme. Next, the arrangement of words and phrases to create well formed sentences in a language is called. ഏതാണ് ആൻസർ? സിൻഡെക്സ് ആണ്. സിൻഡെക്സിന്റെ മീനിങ് എന്താണ്? വാക്യഘടന. സിൻഡെക്സിന്റെ മീനിങ് എന്താണ്? വാക്യഘടന എന്നാണ് അർത്ഥം. വാക്യഘടന. അപ്പൊ എന്താണ് ചോദ്യം? അതായത് ഒരു സെന്റൻസ് അല്ലേ, അറേഞ്ച്മെന്റ് ഓഫ് വേർഡ്സ് അല്ലേ, അതിൽ അതിന്റെ പദവിന്യാസം, അതുപോലെ വാക്യങ്ങളിലെ പദവിന്യാസ ക്രമങ്ങള്, വാക്യങ്ങളുടെ വിന്യാസം, വാക്യരചനാശാസ്ത്രം, ഇതിനെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ലാംഗ്വേജിലെ ഒരു സെന്റൻസ് ഫോം ചെയ്യാൻ ഇതുള്ളതിനാണ് പറയുന്നത് എന്താ? സിൻഡെക്സ് എന്ന് പറയുന്നത്. അതായത് വാക്യഘടന. ഓക്കെ ആണോ? അടുത്തത്, every one of us will kick the bucket. Kick the bucket കേട്ടോ. കിക്ക് the ബക്കറ്റിന്റെ ഇഡിയം എന്താണ് ചോദിച്ചിരിക്കുന്നത്? നമ്മൾ കഴിഞ്ഞ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ബക്കറ്റിൽ പെട്ട് എന്ത് ചെയ്തു? മരിച്ചു അല്ലേ? ഇപ്പോ Kick the bucket, ഒരു എലിയോ പൂച്ചയോ ബക്കറ്റിനുള്ളിലേക്ക് അങ്ങോട്ട് ചാടി, എന്ത് ചെയ്തു? അതിന്റെ കാറ്റ് പോയി, ടു ഡൈ കേട്ടോ. അപ്പൊ അങ്ങനെ ആലോചിച്ചാൽ പറ്റോ, kick the bucket to die. അടുത്തത് if you, if you ഇവിടെ വില്ലാണ് അല്ലേ? ഇവിടെ വില്ലാണ് വന്നിരിക്കുന്നത്. അപ്പൊ if you എന്ത് വരണം? യു ആയതുകൊണ്ട് എന്ത് വരണം? വർക്ക് അല്ലേ? യു ആയതുകൊണ്ട് ഇവിടെ വർക്ക് എന്ന് ആയിരിക്കണം. ഹി ആണെങ്കിൽ എന്തായിരിക്കണം? Works. If you work hard, you will succeed. Fill in the blanks using suitable preposition. Recovered കഴിഞ്ഞിട്ട് ഏതാ വരിക? റിക്കവേർഡ് കഴിഞ്ഞിട്ട് from. He had recovered from his illness. He had recovered from his illness. അടുത്ത use the correct form of the verbs given the brackets. Barking dog seldom, നമ്മൾ കുരയ്ക്കും പട്ടി കടിക്കില്ല എന്ന് പറയാറുണ്ട് അല്ലേ? ബാർക്കിംഗ് ഡോഗ്സ് സെൽഡം, നമ്മളത് എന്നും പഠിക്കും. ആ barking dog seldom bites, barking dog seldom. ചിലപ്പോൾ അവിടെ എത്തുമ്പോഴായിരിക്കും എന്തായാലും ആറും അല്ല ഇതും ഇല്ല എന്ന് അറിയാം. പക്ഷെ ബൈറ്റ് ആണോ ബൈറ്റ്സ് ആണോ എന്നാണ് അല്ലേ? ഏതാണ് ആൻസർ വരിക? ബൈറ്റ് ആണ് കേട്ടോ. Barking dogs seldom bite. Who is regarded as the exponent of universal grammar? Who is regarded, ആരാണെന്നാ ചോദിക്കുന്നത്? Who is regarded as the exponent of universal grammar? എന്താണ് ഈ എക്സ്പോണന്റ് ഓഫ് യൂണിവേഴ്സൽ ഗ്രാമർ എന്ന് പറയുന്നത്? പ്രജനക വ്യാകരണം. എന്താണ് പ്രജനക വ്യാകരണത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ് എന്നാണ് ചോദ്യം. ആരാണ്? നോം, ആരാണ്? എന്താ പറയാ? നോം ചോംസ്കി ആണ് കേട്ടോ. നോം ചോംസ്കി ഫുൾ പേര് എന്താണ്? അവ്രം എന്നാണ് കേട്ടോ. Avram Noam Chomsky. Avram Noam Chomsky അദ്ദേഹം അമേരിക്കക്കാരനാണ് കേട്ടോ. അദ്ദേഹം അമേരിക്കക്കാരനാണ്. അതേപോലെ പാശ്ചാത്യ തത്വജ്ഞാനം, അതുപോലെ ഭാഷാശാസ്ത്രങ്ങളില്, മനഃശാസ്ത്രത്തില്, രാഷ്ട്രതന്ത്രത്തില്, നീതിശാസ്ത്രത്തിലൊക്കെ അദ്ദേഹം എന്താണ് ഭയങ്കര കഴിവ് തെളിയിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആശയമാണ് ഏത്? എക്സ്പോണന്റ് ഓഫ് യൂണിവേഴ്സൽ ഗ്രാമർ, പ്രജനക വ്യാകരണം. അതാരാണ്? അവ്രം നോം ചോംസ്കി ആണ്. ഇനി the acronym DIET stands for, ഡയറ്റിന്റെ full form ആണ് ചോദിച്ചിരിക്കുന്നത്. ഏത് വരും? ബി ആണ്. District Institute of Education and Training. District Institute of Education and Training. അടുത്തത് which among the following is an imperative sentence അല്ലേ? വെർബിൽ സ്റ്റാർട്ട് ചെയ്യണം അല്ലേ? വെർബിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് അല്ലേ?
സബ്ജക്റ്റ് തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിച്ചാൽ, ഫുൾ സ്റ്റോപ്പിൽ അവസാനിച്ചാൽ ഒക്കെ എന്താണ്? അത് അസേർട്ടീവ് സെന്റൻസ് ആണ് അല്ലേ? ഇത് അസേർട്ടീവ് ആണ്. ഇത് എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണ്. കണ്ടോ, ഒരു ആശ്ചര്യ ചിഹ്നം വന്നിരിക്കുന്നത് കണ്ടോ? ഇവിടെ ആശ്ചര്യ ചിഹ്നമാണ്. എന്താ കണ്ടോ, ഇതെന്താണ്? ഇന്ററോഗേറ്റീവ് ക്വസ്റ്റ്യൻ അല്ലേ? ക്വസ്റ്റ്യൻ മാർക്ക് വന്നുകൊണ്ട് ഇന്ററോഗേറ്റീവ് ആണ്. അപ്പൊ ഇതാണ് ആൻസർ, ഒബേ your elders. ഇതാണ് ഇമ്പറേറ്റീവ് സെന്റൻസ്. അടുത്ത dash is her favourite sport. ഏതാ എങ്ങനെ പറയാ? ബിയിലെ swimming is her favourite sport. Swimming is her favourite sport. ഇതിൽ മലയാളമില്ല കേട്ടോ, ഇതിൽ മലയാളമില്ല. എന്താണ്? ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. ഒരു ക്ലാസ്സിൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് പറയാൻ മറന്നുപോയി. 42/2025 കേട്ടോ. കന്നഡ തമിഴ് UP school ടീച്ചറാണ്, മലയാളമില്ല. കന്നഡ തമിഴിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് 42/2025. ഓക്കെ, അന്ന് നമുക്കേ ഇന്നിപ്പോ മലയാളത്തിൽ ഇല്ലാത്തതല്ലേ, നമുക്കൊന്ന് കുറച്ച് ആത്മകഥകളൊന്ന് പഠിച്ചാലോ? ഓരോരുത്തരുടെ ആത്മകഥകൾ കേട്ടോ, നമുക്ക് നോക്കാം. എന്റെ കഥ ആരുടേതാണ്? എന്റെ കഥ എന്ന ആത്മകഥ ആരുടേതാണ്? ആത്മകഥകൾ കേട്ടോ, ആരുടേതാണ്? അറിയുന്നുണ്ടോ നിങ്ങൾക്ക്? ഏതാ വരിക? ആരുടെയാണ് എന്റെ കഥ? മാധവിക്കുട്ടി. നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് റിവിഷൻ ആയിക്കോട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ ചോദിക്കുന്നത്. മാധവിക്കുട്ടി. എന്റെ ജീവിതകഥ ആരുടേതാണ്? കഴിഞ്ഞ LDക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. എന്റെ ജീവിതകഥ ആരുടേതാണ്? AKGയുടേതാണ്. AKGയുടേതാണ് എന്റെ ജീവിതകഥ. എന്റെ ജീവിത സ്മരണകൾ, എന്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭന്റേതാണ് കേട്ടോ. മന്നത്ത് പത്മനാഭൻ, മന്നത്ത് പത്മനാഭൻ. എന്റെ നാടക സ്മരണകൾ, എന്റെ നാടക സ്മരണകൾ PJ Antony, PJ ആന്റണിയുടേതാണ് എന്റെ നാടക സ്മരണകൾ. ഇനി എന്റെ ബാല്യകാല സ്മരണകൾ ആരാണ്? എന്റെ ബാല്യകാല സ്മരണകൾ സി അച്യുതമേനോൻ, സി അച്യുതമേനോൻ്റെതാണ് കേട്ടോ. അപ്പൊ എന്റെ കഥ മാധവിക്കുട്ടിൻ്റെതാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. എന്റെ ജീവിതകഥയോ AKG previous. എന്റെ ജീവിത സ്മരണകൾ മന്നത്തിൻ്റെതാണ്, പ്രീവിയസ് ആണ്. എന്റെ നാടക സ്മരണകൾ PJ Antony. എന്റെ ബാല്യകാല സ്മരണകൾ സി അച്യുതമേനോൻ. എന്റെ കാവ്യലോക സ്മരണകളോ വൈലോപ്പിള്ളിയുടേതാണ്. എന്റെ കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളി, വൈലോപ്പിള്ളി. എന്റെ ഡയറി, എന്റെ ഡയറി ആരാ? ഗോപിനാഥൻ നായരുടേതാണ് കേട്ടോ. ഗോപിനാഥൻ, TN Gopinathan നായരിൻ്റെതാണ്. എന്റെ മൃഗയാസ്മരണകൾ ആരാണ്? എന്റെ മൃഗയാസ്മരണകൾ വലിയ കോയി തമ്പുരാൻ്റെതാണ് കേട്ടോ. വലിയ കോയി തമ്പുരാൻ്റെതാണ് എന്റെ മൃഗയാസ്മരണകൾ. എന്റെ കലാജീവിതം, എന്റെ കലാജീവിതം PJ ചെറിയാൻ്റെതാണ്, PJ Cherian. എന്റെ നാടുകടത്തൽ, നാടുകടത്തൽ പിന്നെ അറിയാം സ്വദേശാഭിമാനി അല്ലേ, സ്വദേശാഭിമാനിയുടേതാണ്. എന്റെ വഴിത്തിരിവോ? എന്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി. ഓക്കെ, ഒന്ന് ഒരു സെക്കൻഡ്.
ഓക്കെ, അടുത്തത് എന്റെ വഴിത്തിരിവ് ആരുടേതാണ്? പൊൻകുന്നം വർക്കിയുടേതാണ് കേട്ടോ. എന്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി, പൊൻകുന്നം വർക്കി. ഇനി എന്റെ വഴിയമ്പലങ്ങൾ ആരുടേതാ? എന്റെ വഴിയമ്പലങ്ങൾ SK Pottekkatt, previous question ആണ് കേട്ടോ. SK Pottekkatt, SK പൊറ്റക്കാടിൻ്റെതാണ് എന്റെ വഴിയമ്പലങ്ങൾ. എന്റെ സഞ്ചാരപഥങ്ങൾ ആരാ? കളത്തിൽ വേലായുധൻ നായരുടേതാണ് കേട്ടോ. കളത്തിൽ വേലായുധൻ നായർ. ഞാനൊന്ന് ടിക്ക് ചെയ്ത് തരാം, ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് ഏതാന്നുള്ളത് കേട്ടോ. എന്റെ കുതിപ്പും കിതപ്പും ആരുടേതാണ്? ഫാദർ വടക്കൻ്റെതാണ് കേട്ടോ. ഫാദർ വടക്കൻ. എന്റെ കുതിപ്പും കിതപ്പും. എന്റെ ഇന്നലകൾ, എന്റെ ഇന്നലകൾ CK ചന്ദ്രപ്പൻ്റെതാണ്. എന്റെ ഇന്നലകൾ CK Chandrappan. എന്റെ കഥയില്ലായ്മകൾ AP Udayabhanu ആണ്, ഉദയഭാനുവിൻ്റെതാണ് കേട്ടോ എന്റെ കഥയില്ലായ്മകൾ. ഇനി ഓർമ്മയുടെ തീരങ്ങളിൽ വെരി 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 ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ടിക്ക് ചെയ്യാം, പഠിച്ചോളണം കേട്ടോ. ടിക്ക് ചെയ്യുന്നത് നന്നായിട്ട് പഠിച്ചോ. ഓർമ്മയുടെ തീരങ്ങളിൽ തകഴിയാണ്, തകഴി തീരങ്ങളിൽ ഇരിക്കുന്നതായിട്ട് കണക്കാക്കി നോക്കുക. നമ്മുടെ കടൽ തീരത്ത് തകഴി ഇരിക്കുന്നതായിട്ട് നോക്കുക, തീരങ്ങളിൽ തകഴി. ഇനി ഓർമ്മയുടെ ഓളങ്ങളിൽ വെരി ഇമ്പോർട്ടൻ്റ് ആണ്, ജി ശങ്കരക്കുറുപ്പിൻ്റെതാണ്, ജി ശങ്കരക്കുറുപ്പിൻ്റെതാണ് ഓർമ്മയുടെ ഓളങ്ങളിൽ. ഇനി ഓർമ്മയുടെ സരോവര തീരങ്ങളിൽ സരോജ വർഗീസിൻ്റെതാണ് കേട്ടോ. അത് സരോ എന്ന് വെച്ചിട്ട് കണക്കാക്കിയാൽ മതി, സരോജ വർഗീസ്. ഇനി ഓർമ്മയുടെ അറവകൾ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഓർമ്മയുടെ അറകള് ബഷീറിൻ്റെതാണ്, ബഷീറിൻ്റെതാണ്. ഇനി ഓർമ്മകളുടെ ലോകത്തിൽ അല്ലെങ്കിൽ എതിർപ്പ് പി കേശവദേവിനുണ്ട്. എതിർപ്പ് ആരുടേതാണ്? പി കേശവദേവിന്റെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, പി കേശവദേവ്. അപ്പൊ ഞാൻ ഇതിലൊന്ന് അടയാളപ്പെടുത്തി തരാം. എന്റെ കഥ പഠിച്ചോളണം കേട്ടോ, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എന്റെ ജീവിതകഥ AKG പഠിക്കണം. എന്റെ ജീവിത സ്മരണകൾ ഇതെല്ലാം പ്രീവിയസ് ആണ് കേട്ടോ. ഞാൻ ടിക്ക് ചെയ്യുന്ന മുഴുവൻ പ്രീവിയസ് ആണ്. എന്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ്റെതാണ്. എന്റെ ബാല്യകാല സ്മരണകൾ സി അച്യുതമേനോൻ്റെതാണ്. പിന്നെ എന്റെ കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളിയുടേതാണ്. പിന്നെ എന്റെ നാട് കടത്തൽ, പിന്നെ എന്റെ വഴിത്തിരിവ്, എന്റെ വഴിയമ്പലങ്ങൾ, പിന്നെ ഇതാ ഈ ടിക്ക് ചെയ്തതൊക്കെയാണ് പ്രീവിയസ് ആയിട്ട് വന്ന എന്താണ് ആത്മകഥ. ഇനിയും ഇഷ്ടം പോലെ ആത്മകഥകളുണ്ട്. നമുക്കെന്ത് ചെയ്യാം, ഒന്ന് ഒരു നാലെണ്ണം കൂടി പഠിക്കാം കേട്ടോ. ഒളിവിലെ ഓർമ്മകൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഒളിവിലെ ഓർമ്മകൾ ആരുടേതാണ്? ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസിയുടേതാണ് കേട്ടോ. തോപ്പിൽ ഭാസി. ഒളിവിലെ ഓർമ്മകൾ ആരുടേതാണ്? തോപ്പിൽ ഭാസി. ഇനി പിന്നെ ഇതാ ഓർമ്മകളുടെ ഭ്രമണപഥം ആരുടേതാണ്? ഓർമ്മകളുടെ, വെരി ഇമ്പോർട്ടന്റ് മാത്രം തരാം കേട്ടോ. ഓർമ്മകളുടെ ഭ്രമണപഥം, എല്ലാവരുടെയും ആത്മകഥ പഠിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഓർമ്മകളുടെ ഭ്രമണപഥം നമ്പി നാരായണന്റേതാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നമ്പി നാരായണന്റേതാണ് ഓർമ്മകളുടെ ഭ്രമണപഥം. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി. പിന്നെന്താണ്? പിന്നെ ആരുടേതാണ്? പിന്നെ ഇതൊന്ന് ശ്രദ്ധിച്ചോട്ടാ. ആത്മകഥ, ആത്മകഥ എന്ന പേരിൽ ആത്മകഥ ചെയ്തവരാരൊക്കെയാണ്? അതായത് അവരുടെ ആത്മകഥന്റെ പേര് തന്നെ എന്താണ്? ഈ ആത്മകഥ എന്ന് തന്നെയാണ്. അത് ആരുടേതൊക്കെ വരുമെന്നറിയോ? EMSന്റെ ആത്മകഥയുടെ പേര് ആത്മകഥ തന്നെയാണ്. അതുപോലെ KR Gauri അമ്മയുടെയും ആത്മകഥ ആത്മകഥ തന്നെയാണ്. പിന്നെ അന്നാചാണ്ടി ഇല്ലേ, അന്നാചാണ്ടി, അവരുടെ ആത്മകഥയുടെ പേരും ആത്മകഥ. പിന്നെ Sardar KM Panikkar, Sardar KM പണിക്കരുടേതും ആത്മകഥ തന്നെയാണ്. പിന്നെ ഈ ആത്മകഥ എന്നുള്ള പേരിൽ EMS, KR Gauri അമ്മയുടെ, അന്നാചാണ്ടി, സർദാർ KM Panikkar ഇവരുടെയൊക്കെ എന്താണ്? ആമുഖം. ആത്മകഥയ്ക്ക് ഒരു ആമുഖം ആരുടേതാണ്? ലളിതാംബിക അന്തർജനം കേട്ടോ. ലളിതാംബിക ആത്മകഥയ്ക്ക് ഒരു ആമുഖം ലളിതാംബിക അന്തർജനം. പിന്നെ ആത്മരേഖ, ആത്മരേഖ ആരുടേതാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെതാണ് കേട്ടോ. ആത്മരേഖ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്, വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ഓക്കെ ആണല്ലോ. അപ്പൊ ആത്മകഥ എന്ന പേരിൽ EMS, KR Gouriamma, Anna Chandy, Sardar KM Panikkar. ആത്മകഥയ്ക്ക് ഒരു ആമുഖം ലളിതാംബിക അന്തർജനം. ഓൾ PQ ആണ്, ഇത് രണ്ടും PQ ആണ്. പിന്നെ ആത്മകഥയ്ക്ക് ഒരു ആമുഖം PQ ആണ്. ആത്മരേഖ ഞാൻ എന്റെ കണ്ണിൽ കണ്ടിട്ടില്ല, ഇനി വന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല കേട്ടോ. ആത്മരേഖ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അതുപോലെ ജീവിതപാത, ജ വെച്ചിട്ട് വരുന്നത് ജീവിതപാത ആരുടേതാണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ചെറുകാട് കേട്ടോ. ജീവിതപാത ആരുടേതാണ്? ചെറുകാടിൻ്റെതാണ്. ജീവിത സമരം, ജീവിത സമരം ആരുടേതാണ്? C Kesavan. Previous question ആണ്. ജീവിത സമരം നമ്മൾക്ക് നവോത്ഥാനത്തിൽ നിന്നും വരാറുണ്ട്, അതേപോലെ തന്നെ ഈ മേഖലയിലും മലയാളത്തിൽ നിന്നും വരാറുണ്ട് കേട്ടോ. ജീവിത സമരം സി കേശവൻ. പിന്നെ പിന്നെ ഏതാണ് അടുത്ത previous question? My struggle very important ആണ് കേട്ടോ. My struggle ആരുടേതാണ്? My struggle E K നായനാറിൻ്റെതാണ് കേട്ടോ. E K Nayanar, my struggle E K Nayanar very important ആണ്, പഠിച്ചോളണം. My struggle E K Nayanar. പതറാതെ മുന്നോട്ട് ആരുടേതാണ്? പതറാതെ മുന്നോട്ട് പ്രീവിയസ് ആണ്. പതറാതെ മുന്നോട്ട് കെ കരുണാകരൻ്റെതാണ് കേട്ടോ. കെ കരുണാകരൻ, പതറാതെ മുന്നോട്ട് കെ കരുണാകരൻ. സമരം തന്നെ ജീവിതം, സമരം തന്നെ ജീവിതം ആരുതാ? വി എസിൻ്റെതാണ് കേട്ടോ. വി എസ് അച്യുതാനന്ദന്റെതാണ്. തുറന്നിട്ട വാതിൽ, തുറന്നിട്ട വാതിൽ ഉമ്മൻചാണ്ടി. തുറന്നിട്ട വാതില് ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ്. അപ്പൊ ഇവിടെ എന്തൊക്കെ പഠിച്ചു? ഒളിവിലെ ഓർമ്മകൾ, തോപ്പിൽ ഭാസി, എല്ലാം ഓൾ PQ ആണ് കേട്ടോ. ഓൾ PQ ആണ്. എനിക്കിത് മാത്രമാണ് വന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയാത്തതുള്ളൂ കേട്ടോ. ബാക്കി എല്ലാം പ്രീവിയസ് ആണ്. ഒരു പ്രാവശ്യം ചോദിച്ച ക്വസ്റ്റ്യൻ അല്ല കേട്ടോ, റിപ്പീറ്റ് റിപ്പീറ്റ് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണിത്. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി, ഓർമ്മകളുടെ ഭ്രമണപഥം നമ്പി നാരായണൻ. ആത്മകഥ എന്ന പേരിൽ ആത്മകഥ ഇറക്കിയത് ആരൊക്കെയാ? EMS, K R Gouriamma, Anna Chandy, Sardar K M Panikkar. ജീവിതപാത ചെറുകാടിൻ്റെതാണ്. ജീവിത സമരം സി കേശവന്റേതാണ്. ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനത്തിൻ്റെതാണ്. പിന്നെ my struggle E K Nayanar, പതറാതെ മുന്നോട്ട് കെ കരുണാകരൻ, സമരം തന്നെ ജീവിതം വി എസ് അച്യുതാനന്ദൻ, തുറന്നിട്ട വാതില് ഉമ്മൻചാണ്ടി. ഇനി ചെയ്യാൻ പോണതും പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ഫുൾ ഇന്ന് ആത്മകഥകളാണ് കേട്ടോ. എല്ലാവരും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് തരാം. അരങ്ങ് കാണാത്ത നടൻ ആരുതാ? അരങ്ങു കാണാത്ത നടൻ, അരങ്ങു കാണാത്ത നടൻ ചെയ്യാൻ കിട്ടുന്നുണ്ടോ നോക്ക്. അരങ്ങു കാണാത്ത നടൻ. പിന്നെ കഴിഞ്ഞ കാലം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണേ, പ്രീവിയസ് മാത്രമേ ഞാൻ ഇവിടെ തരുന്നുള്ളൂ. കഴിഞ്ഞ കാലം. പിന്നെ കൊഴിഞ്ഞ ഇലകള്, കൊഴിഞ്ഞ ഇലകൾ ആരുടേതാണ്? ഒന്ന് ഫില്ല് ചെയ്യാൻ കിട്ടുന്നുണ്ടോ നോക്ക. കൊഴിഞ്ഞ ഇലകള്. പിന്നെ കണ്ണീരും കിനാവും, കണ്ണീരും കിനാവും. കവിയുടെ കാൽപ്പാടുകൾ, കവിയുടെ കാൽപ്പാടുകൾ ചെയ്യണ്ടോ? കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? അരങ്ങ് കാണാത്ത നടനാരാ? തീക്കൊടിയനാണ് കേട്ടോ. തീക്കൊടിയനാണ് അരങ്ങ് കാണാത്ത നടൻ തീക്കൊടിയൻ. കഴിഞ്ഞ കാലം കെ പി കേശവമേനോന്റേതാണ്. കെ പി കേശവമേനോന്റേതാണ് കഴിഞ്ഞ കാലം. കൊഴിഞ്ഞയിലകള് ജോസഫ് മുണ്ടശ്ശേരി, ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയിലെ ജോസഫ് മുണ്ടശ്ശേരി. കൊഴിഞ്ഞയിലുള്ള കണ്ണീരും കിനാവും വി ടി ഭട്ടതിരിപ്പാടിൻ്റെതാണ്. കവിയുടെ കാൽപ്പാടോ പി കുഞ്ഞിരാമൻ നായരുടേതാണ്. പി കുഞ്ഞിരാമൻ നായർ.
ഓക്കെ, അപ്പൊ നമ്മളിന്ന് കുറെ എന്ത് ചെയ്തു? ആത്മകഥാപരമായിട്ടുള്ള കാര്യങ്ങൾ കുറെ പഠിച്ചു. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ വീണ്ടും കാണാം. നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാ കൂട്ടുകാരും നമുക്ക് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്ത് താഴേക്കൊന്ന് കമൻറ്റ് ഇട്ടിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അതിനനുസരിച്ചിട്ടുള്ള ഞാൻ നിങ്ങൾക്ക് തരാം. നമുക്ക് അടുത്ത ക്ലാസ് എന്ത് ചെയ്യാം? വീണ്ടും കാണാം. കുറച്ച് എന്താണ് ഇതിന്റെ ആത്മകഥയുടെ കുറച്ച് ബാലൻസ് ആയിട്ട് അടുത്ത ക്ലാസ് കാണാം. Thank you.